കോൺഗ്രസിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്രയിലേക്ക് തന്നെ ക്ഷണിച്ചിട്ടില്ലെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്. പല വലിയ പരിപാടികളും കോൺഗ്രസ് സംഘടിപ്പിക്കാറുണ്ടെങ്കിലും തങ്ങളെ ക്ഷണിക്കാറില്ലെന്നും അഖിലേഷ് പ്രതികരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി ഉത്തർപ്രദേശിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും സീറ്റ് വിഭജന ചർച്ചകൾ നടത്തുന്നതിനിടെയാണ് അഖിലേഷ് യാദവിന്റെ പ്രതികരണം.
आप भारत जोड़ो यात्रा में शामिल होंगे?
देखिए, मुश्किल तो यह है कि कई बड़े आयोजन होते हैं, बड़े कार्यक्रम होते हैं, हम लोगों को निमंत्रण ही नहीं मिलता, तो अपने आप क्या मांगे हम निमंत्रण?
राम मंदिर में तो निमंत्रण मिला था आपको।
अपने आप मांगने से मिला। जब आवाज उठाई हम लोगों ने कि बताओ हमारा घर गंगा जल से धोया, तब सुनने में आया कि उन्होंने कहा निमंत्रण दे दो, ठीक है इनको।
नहीं
वो समय आएगा। मैंने आपसे कहा कि ये देखिए जो समय है, समय के हिसाब से सब चीजें होती हैं, और भगवान हमें बुलाएंगे तो हम जाएंगे, और कब उनकी कब कब इच्छा हो जाएगी बुलाने की, अभी तो भगवान ही जानते हैं।
इंडिया गठबंधन बनेगा नहीं बनेगा? इंडिया गठबंधन बनेगा, इंडिया गठबंधन बना दीजिए, सब तो चले गए छोड़ के।
अगर उससे अलग।
കൂടുതൽ വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, ഇന്ത്യ മുന്നണിയിലെ പല പ്രമുഖ കക്ഷികളും ഇപ്പോൾ കോൺഗ്രസുമായി അകലുന്നതിന്റെ വ്യക്തമായ സൂചനകൾ തന്നെയാണ് വരുന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് തനിക്ക് ക്ഷണം ലഭിച്ചിട്ടില്ല എന്നാണ് അഖിലേഷ് യാദവ് പ്രതികരിക്കുന്നത്. എന്ന് മാത്രമല്ല, അദ്ദേഹം പറയുന്നത് പലപ്പോഴും ഇത്തരത്തിൽ കോൺഗ്രസ് സംഘടിപ്പിക്കാറുള്ള പല പരിപാടികളിലും തങ്ങളെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളൊരു വിമർശനം കൂടി അദ്ദേഹം ഉയർത്തുന്നുണ്ട്. എന്തെല്ലാം കാര്യങ്ങളാണ് അഖിലേഷ് യാദവ് പറഞ്ഞത്?
രോഹിണി, പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികളെ രാഹുൽ ഈ ജോഡോ യാത്രയ്ക്ക് ക്ഷണിച്ചിരുന്നു എന്നുള്ളതായിരുന്നു നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്രയിലേക്ക് തനിക്ക് ക്ഷണം ലഭിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ അഖിലേഷ് യാദവ് വ്യക്തമാക്കിയത്. വലിയ പല പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്, എന്നാൽ തങ്ങളെ അതിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്ന് അഖിലേഷ് യാദവ് വ്യക്തമാക്കി. കോൺഗ്രസുമായി നിലനിൽക്കുന്ന അതൃപ്തി പ്രകടമാക്കുന്നതാണ് എസ് പി അധ്യക്ഷന്റെ വാക്കുകൾ എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. ഉത്തർപ്രദേശിൽ എസ് പി, കോൺഗ്രസ്, അതേപോലെ തന്നെ ആർ എൽ ഡി എന്നീ കക്ഷികൾ ചേർന്നുള്ള സീറ്റ് വിഭജന ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് അഖിലേഷ് യാദവിന്റെ വാക്കുകൾ പുറത്തു വരുന്നത്. സഖ്യത്തിലെ അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നതായി വ്യക്തമാക്കുന്നതാണ് അഖിലേഷിന്റെ വാക്കുകൾ എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. നേരത്തെ ഇന്ത്യ സഖ്യം ബീഹാറിൽ പൂർണ്ണമായും തകർന്നിരുന്നു, അതേപോലെ തന്നെ പശ്ചിമ ബംഗാളിലും പൂർണ്ണമായും തകർന്നിരുന്നു. ഇപ്പോൾ അതിന് പിന്നാലെ ഇപ്പോൾ യു പിയിലും ഈ സഖ്യം പൂർണ്ണമായും തകരുന്നു എന്നുള്ളതിന്റെ സൂചനകൾ നൽകിക്കൊണ്ടാണ് ആ എസ് പി അധ്യക്ഷൻ അഖിലേഷ് യാദവിന്റെ വാക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്. സീറ്റ് വിഭജനം അന്തിമഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും സമാനമായ ഒരവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പശ്ചിമ ബംഗാളിൽ കോൺഗ്രസ് ആറ് സീറ്റ് ചോദിച്ചു. എന്നാൽ ഒരു തരത്തിലും ആറ് സീറ്റ് അംഗീകരിക്കാൻ കഴിയില്ല, പകരം രണ്ട് സീറ്റ് മാത്രമേ നൽകാൻ കഴിയൂ എന്ന് തൃണമൂലും അതേപോലെ തന്നെ മമതാ ബാനർജിയും നിലപാടെടുത്തിരുന്നു. അങ്ങനെ പശ്ചിമ ബംഗാളിൽ സഖ്യം പൂർണ്ണമായും തകർന്നിരുന്നു. ബീഹാറിൽ പൂർണ്ണമായും സഖ്യം തകർന്നടിയുന്ന സ്ഥിതിവിശേഷമാണ്. പിന്നാലെ ഇപ്പോൾ ഉത്തർപ്രദേശിലും സമാനമായ ഒരവസ്ഥയിലേക്ക്, അതായത് സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് കടക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ ഈ ജോഡോ യാത്രയിൽ തന്നെ തങ്ങളെ ക്ഷണിച്ചിട്ടില്ല എന്നുള്ള അഭിപ്രായവുമായി അഖിലേഷ് യാദവ് വരുന്നത് തന്നെ സ്വാഭാവികമായും ഈ മുന്നണിയിൽ നിന്നും പുറത്തേക്ക് പോകുവാനുള്ള ചില സൂചനകൾ അല്ലെങ്കിൽ അതിന്റെ ചില സൂചനകൾ നൽകുക മാത്രമാണ് ചെയ്തതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കുന്നത്.
നന്ദൻ, അതുമാത്രമല്ല, ഈ ഇന്ത്യ മുന്നണിക്കുള്ളിലെ അസ്വാരസ്യങ്ങൾ സീറ്റ് വിഭജന ചർച്ചയോടടുക്കുമ്പോൾ രൂക്ഷമാകും എന്നുള്ള അഭിപ്രായം ഉയർന്നിരുന്നു. കാരണം പല രാഷ്ട്രീയ വിവാദങ്ങളും അത്തരത്തിൽ തന്നെയാണ് ഉടലെടുത്തുകൊണ്ടിരുന്നത്. അതെന്തായാലും സാധൂകരിക്കത്തക്ക നിലപാടുകളിലേക്കാണ് ഇപ്പോൾ ഈ ഇന്ത്യ മുന്നണി സഖ്യം മുന്നോട്ട് പോകുന്നത്.
രോഹിണി, ഇന്ത്യ മുന്നണിയുടെ ഏതാണ്ട് അതിന്റെ അത് പൂർണ്ണമായും ശിഥിലമാകുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതിന്റെ ഏതാണ്ട് നാശം പൂർണ്ണമാകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് മിക്ക സംസ്ഥാനങ്ങളിലും പഞ്ചാബ്, അതേപോലെ തന്നെ ഡൽഹി, അതേപോലെ തന്നെ പശ്ചിമ ബംഗാൾ, അതേപോലെ തന്നെ ബീഹാർ, ഇപ്പോൾ ഇതിനെല്ലാം പുറമെ ഉത്തർപ്രദേശ് എന്നീ അഞ്ച് സംസ്ഥാനങ്ങൾ ഇതിനോടകം തന്നെ ഇന്ത്യ സഖ്യം തകർന്നടിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. ഓരോ നേതാക്കളും പരസ്പരം പോർ വിളിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന സ്ഥിതിവിശേഷമാണ്. നമുക്കറിയാം, ആ ഇന്ത്യ മുന്നണിയുടെ തലതൊട്ടപ്പനെന്ന് വിശേഷിക്കാൻ കഴിയുന്ന ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, അദ്ദേഹം തന്നെ ഈ സഖ്യത്തിന് പുറത്തേക്ക് വന്ന് ബി ജെ പിയുടെയും എൻ ഡി എയുടെയും ഭാഗമാകാൻ തീരുമാനിച്ചിരുന്നു. അതിന് പിന്നാലെ പഞ്ചാബ് മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് പഞ്ചാബിൽ മത്സരിക്കുമെന്ന്, അവിടെ ഒരു സഖ്യത്തിനും തങ്ങൾ തയ്യാറല്ല എന്ന് നേരത്തെ എ പി മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതേപോലെ തന്നെ സമാനമാണ് ഡൽഹിയിലെ അവസ്ഥയും. ഡൽഹിയിലും ആം ആദ്മി പാർട്ടി കോൺഗ്രസുമായി ഒരു തരത്തിലും തങ്ങൾ യോജിക്കത്തില്ല, ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇങ്ങനെ ഏതാണ്ട് അഞ്ചിലധികം സംസ്ഥാനങ്ങളുടെ സ്ഥിതി ഇതേപോലെ തന്നെ ഇന്ത്യ സഖ്യം ഭിന്നിച്ചു നിൽക്കുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. സമാനമായൊരവസ്ഥ മിക്ക സംസ്ഥാനങ്ങളിലും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് നമുക്കറിയാം, കേരളത്തിലടക്കം സ്വാഭാവികമായും ഈ സഖ്യമുണ്ടെങ്കിൽ അവിടെ കോൺഗ്രസും സി പി എമ്മും ചേർന്ന് മത്സരിക്കേണ്ട സ്ഥിതിവിശേഷമാണ്. എന്നാൽ അവർ അവിടെ പരസ്പരം എതിർചേരിയിൽ നിന്ന് മത്സരിക്കുന്ന അവസ്ഥയാണ്. ഇങ്ങനെ ഇന്ത്യ സഖ്യം രാജ്യത്തുടനീളം തകർന്നടിയുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന്റെ നാശം പൂർണ്ണമാകാൻ ഒരുപക്ഷെ ജോഡോ യാത്ര ഈ മുംബൈയിലേക്ക് എത്തിച്ചേരുമ്പോൾ ഒരുപക്ഷെ കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ ഈ ഇന്ത്യ സഖ്യത്തിൽ നിന്നും പുറത്തേക്ക് വന്ന് ഈ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മഹാരാഷ്ട്രയിലും സമാനമായ ഒരവസ്ഥ തന്നെ നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് അവിടെയും സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള ആ തർക്കങ്ങൾ നിലനിൽക്കുന്നു. പലതവണ ഇതിനോടകം തന്നെ പല യോഗങ്ങളും ചേർന്നു. എന്നാൽ ഒരു സമവായത്തിലേക്ക് എത്തുവാൻ വേണ്ടി കഴിയുന്നില്ല. മഹാരാഷ്ട്രയിലെ അവസ്ഥ മാത്രമല്ല, മിക്ക സംസ്ഥാനങ്ങളിലും, മധ്യപ്രദേശിലും അതേപോലെ തന്നെ രാജസ്ഥാനിലും അടക്കം മിക്ക സംസ്ഥാനങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. ഒരു തരത്തിലും ഈ സീറ്റ് വിഭജനത്തെ അല്ലെങ്കിൽ സീറ്റ് വിഭജിച്ച് നൽകുന്നതിനെ സംബന്ധിച്ച് ഒരു സമവായത്തിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾക്ക് കഴിയുന്നില്ല. പകരം അവർ പരസ്പരം പോരടിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതായത് ഇതിന്റെ നാശം ഏതാണ്ട് പൂർണ്ണമാകുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ് ഇപ്പോൾ ഓരോ മണിക്കൂറുകളിലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രോഹിണി.
ശരി നന്ദൻ. കോൺഗ്രസിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്രയിലേക്ക് തന്നെ ക്ഷണിച്ചിട്ടില്ലെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്. പല വലിയ പരിപാടികളും കോൺഗ്രസ് സംഘടിപ്പിക്കാറുണ്ടെങ്കിലും തങ്ങളെ ക്ഷണിക്കാറില്ലെന്നും അഖിലേഷ് പ്രതികരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി തെരഞ്ഞെടുപ്പിനായി ഉത്തർപ്രദേശിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും സീറ്റ് വിഭജന ചർച്ചകൾ നടത്തുന്നതിനിടെയാണ് അഖിലേഷ് യാദവിന്റെ പ്രതികരണം. നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.